അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ജന്നത്തുൽ ബഖിയിലേക്കാണ് പോകുന്നത്.
ജന്നത്തുൽ ബഖിയുടെ കവാടത്തിലേക്കാണ് പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പച്ചക്കുബ്ബ അതാ ഇവിടുന്ന് കാണാം. ഇതിലെ നേരെ ഈ ഭാഗത്തേക്ക് വന്ന് സെക്യൂരിറ്റിയാണ്.
ഇവിടെ ചെന്നാൽ നമുക്ക് ആദ്യമായി തന്നെ കാണാനുള്ളത് ഖുലഫാ റാഷിദീങ്ങളിൽപ്പെട്ട മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അങ്ങോട്ടേക്ക് പിന്നെ ഏകദേശം ഈ സെൻട്രൽ ഭാഗത്താണ് മഹാനവറുകളുടെ ഖബർ നിലകൊള്ളുന്നത്. അങ്ങോട്ടേക്കൊന്നും ഇപ്പോൾ കടത്തി വിടുന്നില്ല. ഇവർ ജസ്റ്റ് ഇതിന്റെ ഉള്ളിലൂടെ ഒന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് നമ്മളങ്ങോട്ട് വിടുകയാണ്. പ്രധാനപ്പെട്ട ഖബറുകളൊന്നും നമുക്ക് കാണാൻ കഴിയുകയില്ല. നമുക്ക് ഏതായാലും എല്ലാവരോടും സലാം പറയാം. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ ഈ ജന്നത്തുൽ ബഖിയിലാണുള്ളത്. മഹാദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൻ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, റുഖിയ ബീവി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ മൽഗൂൻ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു, ഖുനൈസ് ബിൻ ഹുദാഫ സമീഹി റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ബിൻ മസൂദ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, ഇവരെല്ലാം ഈ ജന്നത്തുൽ ബഖിയിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ നമ്മൾ ജന്നത്തുൽ ബഖീ കയറിയപ്പോൾ നല്ല മഴയാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നിമാർ ആയിഷ ബീബി, ഖദീജ ബീവിയും അതുപോലെ തന്നെ മാരിയത്തുൽ ഖിബ്തിയ ഒഴിച്ചുള്ള മറ്റെല്ലാ മൈമൂന ബീബി ഒഴിച്ച് ബാക്കിയെല്ലാ പിന്നെ റസൂലുള്ളാഹിന്റെ പത്നിമാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രിമാർ, അവരെല്ലാവരും അന്ത്യവിശ്രമം കൊള്ളുന്നത് ഈ ജന്നത്തുൽ ബഖിയിലാണ്. പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അലി റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ഹസൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനായ അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മുഹമ്മദുൽ ബാഖിർ റളിയല്ലാഹു അൻഹു ഇവിടെയാണ്. ജാഫർ സാദിഖ് റളിയല്ലാഹു അൻഹു ഇവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇയായ സഫിയ ബീബി റളിയല്ലാഹു അൻഹു, അങ്ങനെ എണ്ണപ്പെട്ട ഒരുപാട് മഹത്തുക്കളായ ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പരിശുദ്ധ മദീനയുടെ പരിശുദ്ധ റൗള ഷെരീഫിനോട് ചാരെയുള്ള റസൂലുള്ളാഹിന്റെ ഖബറിനോട് അരികെയുള്ള ജന്നത്തുൽ ബഖിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ ഒരുമിച്ചൊരു സലാം പറഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് പിരിയാം. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അസ്സലാമു അലൈക്കും യാ സഹാബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ അഹ്ബാബ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ അൻസാർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ അത്ബാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ وعلى عباد الله الصالحين. اللهم اغفر لأهل البقيع الغرقد. اللهم لا تحرمنا أجره ولا تفتنا بعده. اللهم اغفر لنا ولهم، آمين يا رب العالمين.